പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് റീഡിങ് പറയാം. എൻ്റെ ഹൃദയത്തിൽ നീ മാത്രമേ ഉള്ളൂ എന്നാണ് റീഡിങ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടതായിട്ട് തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ റോസാ പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഭാഗമാണിത് പറയുന്നത്. എൻ്റെ ഹൃദയത്തിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി പറയുന്നു. നിങ്ങളെ വലിയ ആഴത്തിൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും പ്രണയ ജീവിതം ഒട്ടും തുടക്കത്തിൽ സംരക്ഷിതമായതായിരുന്നില്ല. വളരെയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ശത്രുക്കളും, പ്രത്യേകിച്ച് നിങ്ങളെ എതിർക്കുവാനായിട്ട് കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളെ എതിർക്കുവാനായിട്ട് ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ കാലം, വിധി, ഈശ്വരൻ നിങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകുകയും നിങ്ങളുടെ പ്രണയം പൂത്തുലയുകയും ചെയ്തു. അത് നിങ്ങൾ ആ പ്രണയത്തിൽ ആ പ്രണയത്തിൽ വിജയം നേടാനായിട്ട് നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ കൂടി ഒരു പ്രതിഫലമാണ്. അത് വെറുതെ ഉണ്ടായ ഒരു പ്രണയമല്ല. ഇപ്പോൾ ആ വ്യക്തി പറയുന്നു, എൻ്റെ ഹൃദയത്തിൽ നീ മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയുന്നതിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ടത്തിനെ, ബന്ധത്തെ, പ്രണയത്തെ എതിർത്തവരോട് ഒരുപാട് പോരടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നേരിട്ട് പോരടിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ഭയങ്ങളും ചിന്തകളും ഒരുപാട് നിരാശകളും കുറ്റബോധങ്ങളും സംഘർഷഭരിതമായിരുന്നു നിങ്ങളുടെ പ്രണയം. ഒരുപാട് ശത്രുക്കൾക്ക് മുമ്പിൽ, അടഞ്ഞ വാതിലുകൾക്ക് മുമ്പിൽ എങ്ങനെ പ്രണയിക്കാൻ കഴിയുമെന്ന് ഭയപ്പാടോടെ നിങ്ങൾ നോക്കി നിന്നിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ പ്രണയം നിങ്ങളുടെ മനസ്സിൽ വിജയിച്ചിരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി പറയുന്നു, എൻ്റെ മനസ്സിൽ നീയല്ലാതെ മറ്റാരുമില്ല, മറ്റാർക്കും എൻ്റെ മനസ്സിൽ സ്ഥാനവുമില്ല, ആർക്കും എൻ്റെ മനസ്സ് കീഴടക്കാനും കഴിയില്ല, കാരണം ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു, നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പലപ്പോഴും നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിച്ചതാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിൽ നമ്മളുണ്ടാകുകയും ആ വ്യക്തി ഈ ലോകത്തോട്, നിങ്ങളോടും ഈ ലോകത്തോടൊക്കെ പറയുന്നു, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ.
നീ മാ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ എനിക്ക് സമയമുള്ളൂ. നിന്നെക്കുറിച്ചല്ലാതെ എനിക്കൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ അത്രമാത്രം നിന്നെ ഇഷ്ടപ്പെടുന്നു. നിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ള വേദനകൾ ഞാൻ മനസ്സാ വചിക്കുകയാണ്, മനസ്സാ സ്വീകരിക്കുകയാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. എത്ര ഹൃദയത്തിൽ വേദന ഉണ്ടാകുമ്പോഴും നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോൾ ഒരു വ്യക്തിക്ക് താനിപ്പോൾ മരിച്ചു പോയാലും കുഴപ്പമില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നു, കാപട്യങ്ങളില്ലാതെ, കളവില്ലാതെ, വഞ്ചനയില്ലാതെ. അങ്ങനെ ഒരു നിർവൃതിയുടെ അവസ്ഥയിലാണ് നിങ്ങൾ. ആ സന്തോഷം എന്നെന്നും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കാതിരിക്കാൻ വയ്യ. അടുത്തതായിട്ട് രണ്ടാമത്തെ സൂര്യകാന്തി പുഷ്പം പയൽ സ്വീകരിച്ചവർ, അവരുടെ റീഡിങ്ങാണ് പറയുന്നത്. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നീ മാത്രമേ ഉള്ളൂ. ആ വാക്ക് കേൾക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് അവസരത്തിൽ ആ വാക്ക് ഒന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. നിരവധി തവണ ഈശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ ശക്തിയോട്, പോസിറ്റീവ് എനർജിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചു. ഒന്നും വേണ്ട, ആ വ്യക്തി എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, ആ വ്യക്തി എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എനിക്കൊരു ഇടമുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ മനസ്സിലൊരുപാട് വിഷമമുണ്ടായി. അത് കേൾക്കേണ്ട സമയത്ത് കേൾക്കാതിരുന്നപ്പോഴും ലഭിക്കേണ്ട സമയത്ത് അത് ലഭിക്കാതിരുന്നപ്പോഴും നിങ്ങൾക്കൊരുപാട് നിരാശ തോന്നി. എന്നെ ഇനി ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഇഷ്ടപ്പെടില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒരുപാട് സമയം ആ വ്യക്തിയുടെ ഇഷ്ടം ലഭിക്കാനുമായിട്ട്, ആ വ്യക്തിയുടെ ശ്രദ്ധ, ആ വ്യക്തിയുടെ ആകർഷണം, ആ വ്യക്തിയുടെ അറിവ്, ഇതൊക്കെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടന്നു. ജീവിതത്തിൽ നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിച്ചു. കാലഘട്ടങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി തന്നെ ഒരുപക്ഷെ ചിന്തിക്കാൻ ചിന്തിച്ച് കാണും, എന്നെ ഇത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചൊരു വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴും വിനീതമായി സൗമ്യതയോടുകൂടി ആ വ്യക്തി മുന്നോട്ട് പോയി. ഇനി ഒരിക്കലും ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല സ്നേഹിക്കുകയില്ല എന്ന് കരുതിയാണ് ആ വ്യക്തി തിരിഞ്ഞു നോക്കാതെ പോയതെന്ന് നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത് ആ വ്യക്തിയുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, ആ പോസിറ്റീവ് എനർജി ആ വ്യക്തിയിൽ അങ്ങനെ ഒരു ചിന്ത നൽകിയിരിക്കുന്നു.
അതായത് ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചില പോസിറ്റീവ് ചിന്തകൾ ഈശ്വരൻ നിങ്ങളുടെ ശക്തി, പോസിറ്റീവ് എനർജി നിറച്ചിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ ആ ഇരുട്ടിൻ്റെ, നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗത്തൊരു ഇരുട്ടായിരുന്നെങ്കിൽ, ഒരു ശൂന്യതയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിലൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ലെങ്കിൽ, പെട്ടെന്ന് ശോഭയോടെ ഒരു സൂര്യകാന്തി കിരണം പോലെ, ഒരു സൂര്യകാന്തി പുഷ്പം പോലെ ഒരു വെളിച്ചം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കുന്നു. ഒരു പോസിറ്റീവ് തരംഗം നിങ്ങൾക്കനുകൂലമായിട്ടുണ്ടായിരിക്കുന്നു. ഇരുട്ട് നിറഞ്ഞ ആ വ്യക്തിയുടെ ഇരുളടഞ്ഞ നിങ്ങൾക്ക് വേണ്ടി കാത്ത് വെച്ച അല്ലെങ്കിൽ ശൂന്യമാക്കപ്പെട്ട ആ ഭാഗം ഇപ്പോൾ വെളിച്ചം വീശിയിരിക്കുന്നു. നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പരിഗണനയുടെ, വാത്സല്യത്തിൻ്റെ, നിങ്ങളെ വേണം എന്നുള്ളൊരു ചിന്തയോടെ, നിങ്ങളല്ലാതെ മറ്റാരുമില്ല ആ മനസ്സിൽ എന്ന് ആ മനസ്സിനോട് തന്നെ ഏതോ ഒരു ശക്തി മന്ത്രിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് തോന്നുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുന്നു. പ്രതീക്ഷ വരുന്നു. നെഗറ്റീവ് എനർജി കൊണ്ട് മൂടപ്പെട്ട നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി സൂര്യകിരണം എങ്ങനെ ഏൽക്കുന്നുവോ അതുപോലെ വരുന്നു. അങ്ങനെ ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ ചിരിക്കുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ മനസ്സ് തുറക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങൾ മുൻപ് പറഞ്ഞ് ആ വ്യക്തിയുടെ മനസ്സിൽ ഏശാതെ പോയ ചില വാക്കുകൾ നിങ്ങളെ മുമ്പ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി യഥാർത്ഥ വസ്തുത ഒരു ചിത്രം പോലെ ആ വ്യക്തിയുടെ മനസ്സിൽ തെളിയുന്നു. നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്കെതിരെ ആരെന്ത് പറഞ്ഞാലും അതൊക്കെ കളവായിരുന്നു. ആരെന്ത് പറഞ്ഞിരുന്നെങ്കിലും ഭിന്നിപ്പിക്കാൻ നോക്കിയവരും അകറ്റാൻ നോക്കിയവരും അവരുടെ വാക്കുകൾ കാപട്യവും കളവും ചതിവുമാണെന്ന് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ അവർ കുറ്റക്കാരും നിങ്ങൾ നിരപരാധിയോ ആയിട്ടുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആയി മാറുന്നു. ഇഷ്ടപ്പെടുന്നു ആ വ്യക്തി. ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളോട് ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ വൈകിയതിൻ്റെ പേരിൽ ആ വ്യക്തിയിൽ കുറ്റബോധം ഉണ്ടാവുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയിലെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.